ഇന്ന് മൂന്ന് വിഭവങ്ങളായിട്ട് നമ്മൾ ഒറ്റ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ചമ്മന്തിയും മത്തങ്ങയും പയറും കുത്തിക്കാച്ചതും കടച്ചക്ക ഉപ്പേരി. അപ്പം നമുക്ക് മത്തങ്ങയും പയറും കുത്തിക്കാച്ചത് ആദ്യം നോക്കാം. നല്ല അടിപൊളി മത്തങ്ങയുടെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം പഴുത്തതായിരുന്നു, ചെറു മധുരം ഉണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ വൃത്തിയാക്കി കളഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണാക്കി നുറുക്കിയെടുക്കാം. അതിൻ്റെ ഇടയിൽ ഒരു അഞ്ചാറ് വറ്റൽമുളക് ചമ്മന്തി അരയ്ക്കാനായിട്ട് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഉണക്കപ്പയർ തലേദിവസം കുതിർക്കാൻ മറന്നുകൊണ്ട് ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ ചൂടുവെള്ളത്തിൽ ഇട്ടതാണ്. അതെന്തായാലും ഒരു കുക്കറിലിട്ടിട്ട് കുറച്ചധികം വെള്ളം ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അരക്കപ്പ് ഉണക്കപ്പയറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചമ്മന്തിക്കുള്ള നാളികേരം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിട്ടാ, കൂടുതലാവരുത്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുള്ള വറ്റൽമുളകും ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും പിന്നെ വാളംപുളി. വാളംപുളി നമ്മുടെ പുളിക്കനുസരിച്ച് ചേർക്കുക. എനിക്ക് നല്ല പുളി നല്ല എരിവും വേണം ചമ്മന്തി ആകുമ്പോൾ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ നാളികേരം ചുവന്നുള്ളിയും പിന്നെ വറ്റൽമുളകും കുറച്ച് ഉപ്പും വാളംപുളിയും കുറച്ച് മുളകും പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി തരി പോലും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്ത് കൊടുത്ത് വന്നിട്ടുണ്ട്. അമ്മിക്കല്ലാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ഇതിനിടയിൽ നമ്മുടെ ഉണക്കപ്പയർ വെന്തിട്ടുണ്ട് കേട്ടോ. സാധാരണ മുക്കാൽ ഭാഗം വേവിച്ച് അതിൽ മത്തങ്ങയും കൂടി ഇട്ട് വേവിക്കുക ഞാൻ ചെയ്യാറ്. പക്ഷേ ഇത്തവണ പയർ മുഴുവനായിട്ട് വെന്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഉണക്കപ്പയർ മാറ്റി വെച്ചിട്ട് ഉണക്കപ്പയർ വേവിച്ച് അതേ വെള്ളത്തിൽ തന്നെ മത്തങ്ങി കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഒരു ഒഴിച്ചുകറി പോലെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം കടച്ചക്ക നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് തൊലി കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി ചെറിയ കഷ്ണമാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മത്തങ്ങയും പയറും കുത്തിക്കച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് ചുവന്നുള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടിയിട്ട് നല്ലപോലെ ചതച്ചെടുത്തിട്ട് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചതച്ച് ചേർക്കാം കേട്ടോ. ഇനി വറ്റൽമുളക് ചതച്ചതില്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ചേർത്താലും മതി. ഞാൻ എന്തായാലും വറ്റൽമുളക് ചതച്ചാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില ചേർത്ത് നല്ല മൂത്ത മണം വന്നതിന് ശേഷം മാത്രം കേട്ടോ പയറും മത്തങ്ങയും ചേർക്കാൻ പാടുള്ളൂ. മുളക് ഉള്ളിയൊന്നും മര്യാദയ്ക്ക് മൂത്തിട്ടില്ലെങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിന് ഒരു രുചി ഉണ്ടാവില്ല. എന്തായാലും പയർ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വേവിച്ചിട്ടുള്ള മത്തങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കാം. രണ്ട് മൂന്ന് കഷ്ണം മത്തങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കണമെങ്കിലേ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. എന്തായാലും ഞാനൊരു ഒഴിച്ചു കറിയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ചാറ് വല്ലാണ്ട് വറ്റിച്ചെടുക്കണില്ല. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മത്തങ്ങയും പയറും സെറ്റായിട്ടുണ്ട്. എനിക്ക് എലിശ്ശേരി വെക്കാനായിട്ട് ഇഷ്ടം ഇതുപോലെ കുത്തിക്കാച്ചെടുക്കുന്നത് കേട്ടോ. മത്തങ്ങയും പയറും നല്ല സ്വാദാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. കഞ്ഞിയുടെ കൂടെയൊക്കെ ഭയങ്കര സ്വാദാട്ടാ ഈ ഒരു കുത്തിക്കാച്ചിയത്. അപ്പോൾ ചമ്മന്തി സെറ്റായി, പയറും മത്തങ്ങയും കുത്തിക്കാച്ചിയതും റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ കടച്ചക്കയുടെ കാര്യം നോക്കാം. അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് അത് സെറ്റ് ഔട്ടാ. അരിഞ്ഞു വെച്ചിട്ടുള്ളതല്ലേ. വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടത്തിന് മാത്രമാണ് ഞാൻ കടുക് പൊട്ടിച്ചിട്ടുള്ളത്. ഒരു അഞ്ചാറ് ചോന്നളും ഇതുപോലെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ചതച്ചതാണ്. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ കിടന്നിട്ടേ ചെറു തീയിൽ കിടന്നിട്ട് മൂക്കട്ടെ കേട്ടാ, കരിഞ്ഞു പോകരുതേ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ നമ്മുടെ എരിവിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വറ്റൽമുളക് ചതച്ച് ചേർക്കാം. ഇനി വറ്റൽമുളക് ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി. പക്ഷേ ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വറ്റൽമുളക് ചതച്ച് ചേർക്കുമ്പോൾ പ്രത്യേക സ്വാദും മണമാണ് കേട്ടോ. കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ എല്ലാം മൂത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടച്ചക്ക ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിലേ ഒരു ഉപകാരം എന്താ വെച്ചാൽ അത് ഉടഞ്ഞു പോവില്ല. ഇനി നല്ലപോലെ കുഴഞ്ഞിട്ടുള്ള ഉപ്പേരി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതി.
ഇനി ഇതിന് സമയമില്ലാന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോവണ്ടെന്നുണ്ടെങ്കിലും കുക്കറിലൊന്നിട്ടിട്ട് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു വിസിൽ വിളിക്കുക. എന്നിട്ട് അതിൻ്റെ പ്രഷർ ഫുള്ള് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ കിട്ടും. എനിക്ക് ആവിയിൽ വേവിച്ചിട്ടുള്ള കടച്ചക്ക ഉപ്പേരി നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ഉണ്ടാക്കണത്. പിന്നെ ഒരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം വെന്ത് കിട്ടും. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ കടച്ചക്ക എന്ന് പറയില്ലേ, അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചു. വീണ്ടും ഞാൻ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചപ്പോൾ സംഭവം സെറ്റായിട്ടാണ്. ഇടയ്ക്കൊരു തരി വെള്ളം തെളിച്ച് കൊടുക്കുന്നത് നല്ലതാവേ, പെട്ടെന്ന് ഡ്രൈ ആവും ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ. അപ്പോൾ കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് ഉപ്പേരി കിട്ടും. എന്തായാലും നമ്മുടെ കടച്ചക്ക ഉപ്പേരി സെറ്റായിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇതുപോലത്തെ ചെറിയ ചെറിയ നാടൻ ഐറ്റംസ് ആട്ടോ കൂടുതലും എൻ്റെ വീഡിയോയിൽ കാണുക. എന്ന് വെച്ചിട്ട് ഇത് മാത്രമല്ല, പല പല വിഭവങ്ങളും ഉണ്ടാവും. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് എൻ്റെ മോൻ ചെറുതാണ്, അതനുസരിച്ചിട്ട് എനിക്ക് കൂടുതൽ സമയമൊന്നും കിച്ചണിൽ ചിലവഴിക്കാനില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് അതൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ വിഭവങ്ങളും വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം.